ANNUS FOOD PATHS-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒത്തിരി സ്പെഷ്യലാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ പള്ളിക്കറി ഉണ്ടാക്കുകയാണ്. അതായത് ഞങ്ങളുടെ പള്ളിപ്പെരുന്നാളാണ് നെക്സ്റ്റ് വീക്ക്. അപ്പോൾ ഓരോ ആഴ്ചയിലും ഓരോ വാർഡുകാരുടെ വകയാണ് ഇവിടെ കുർബാനയൊക്കെ. അപ്പോൾ ഇന്ന് ഞങ്ങളുടെ വാർഡിന്റെയാണ്. അപ്പോൾ ഞങ്ങൾ അപ്പവും ബീഫാണ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ ആ ബീഫ് കറിയുടെ കാഴ്ചകളൊക്കെ കാണാം. ജോസേട്ടാ, എന്തായാലും പറയണ്ടോ? നീ ജോൺസേട്ടാ കൈ തന്നെയാണ് മീൻ പിടിക്കുക. ഇതൊന്നൊരു പണിയായിട്ട് നമ്മൾ കണക്കാക്കൂല അല്ലേ ജോസേട്ടാ?
ഇതൊക്കെ പണിയാ, മെയിൻ പണിയതാ.
ആ മെയിൻ പണി ഇതാണ് പണി, മെയിൻ പണി.
വെള്ളം കൊടുക്കാണ് മെയിൻ പണി.
ആ അതെ, കണ്ടോ എന്തൊരു ബുദ്ധിശക്തിയാ നോക്ക്. ദേ ഇത് കുറച്ച് കഷ്ണത്തിന് വലിപ്പം കൂടിയിട്ട് ഞങ്ങളൊന്നും കൂടെ കണ്ടിക്കാൻ വേണ്ടി വെച്ചതാണ്.
അപ്പുറത്ത് അപ്പുറത്ത് വെക്കാം.
ഉള്ളിയരിയിൽ പരിപാടിയിലേക്ക് ഈ കറിയുടെ ഫുള്ള് ക്രെഡിറ്റ് നമുക്കല്ലേ. ഈ ജോൺസേട്ടനും അവിടെ കിടന്ന് എന്തൊക്കെയൊക്കെയോ കാണിക്കുന്നതേ ഉള്ളൂ. ജോൺസേട്ടൻ തേങ്ങ ഒതുക്കിയാ പൊന്നെ. നമ്മുടെ അമ്മ എത്തിട്ടോ. ജോജു ജോജു കഴുത്തിൽ ജോൺസേട്ടന്റെ ബ്ലൂടൂത്ത് ഒക്കെ ഇട്ടിട്ട് അവൻ ഡോക്ടറാ അത്രേ. ഡോക്ടറെ കൊണ്ട് അഴിച്ചൊക്കെ ജോക്കുട്ടിന്റെ ബ്ലൂടൂത്ത്. ചെരുപ്പിട്ടോ, ചെരുപ്പിടാതെ വരണ്ട. ചെരുപ്പിട് ചെരുപ്പിട്. ആ ജോജു ചെരുപ്പിടാതെ വരാൻ പറ്റില്ല.
അല്ല, വാഴയില എങ്ങനെ കഴിക്കാൻ പറ്റൂലല്ലോ, കൈ പിടിച്ച് കഴിക്കണ്ടേ?
കരിവേപ്പില
ഞാൻ
അത് കരിവേപ്പില
പറ്റും.
മറ്റേ കന്നാസിൽ വെളിച്ചെണ്ണ.
അപ്പൊ വെളിച്ചെണ്ണ ഉണ്ടാവൂലേ?
അത് ഫുള്ള് ഒഴിച്ച് 2 ലിറ്റർ ഒഴിച്ച് 2 ലിറ്റർ വെളിച്ചെണ്ണ ഒഴിച്ച്.
2 ലിറ്റർ വെളിച്ചെണ്ണ ഇപ്പൊ ഉണ്ട് ഓൾറെഡി.
നല്ലത്.
ഉള്ളിയൊക്കെ അങ്ങനെ തന്നെ ഇടല്ലേ? വെള്ളം ഒഴിക്കണ്ടോ അല്ലേ?
ഫോട്ടോ കാണുമ്പോൾ മാത്രമല്ല തിന്നുമ്പോഴും നല്ല രസമാണ്. ജിൻസി കണ്ടോടി കണ്ടോടി ഞങ്ങൾ ഉണ്ടാക്കുന്നല്ലേ. അല്ല ജിൻസി അവിടെ നിന്ന് വീഡിയോ കാണുമല്ലോ എന്റെ, അപ്പൊ കണ്ടോട്ടെ. ഇതിനി തേങ്ങാപ്പാൽ ഒഴിച്ചു അല്ലേ. കറിക്ക് ഇങ്ങനെ ആളിങ്ങനെ മാറി മാറിയാട്ടോ വരുന്നത്. ശരിക്കും ഇതൊരു 100 ആള് ചേർന്നുണ്ടാക്കിയൊരു കറിയാണ്. അടുപ്പത്ത് വൈകുന്നേരത്തേക്കുള്ള ബീഫാണ് ആവുന്നെങ്കിലും നമുക്ക് ഉച്ചയ്ക്ക് നല്ല ഉണക്കമീൻ വറുത്തത്, ഇന്നലത്തെ അയിലച്ചാറ്,
അവരുടെ അമ്മ പള്ളിയിൽ കഴിഞ്ഞ വർഷം
പുഴുക്ക്, ഇത് ബീഫിനുള്ള തേങ്ങാപ്പാലാട്ടോ. ഞങ്ങൾക്ക് കഞ്ഞിയാണ്. ഫുൾ ബാക്കി കലമ്പായി കിടക്കുകയാണ്. റെഡിയാക്കി വെക്കാം. ശരിയാവും.
അങ്ങനെ അത് നോക്കാൻ നേരമില്ലല്ലോ രണ്ടു കൂട്ടരും.
അതെ, അപ്പത്തിന്റെ കൂടെ ആയതുകൊണ്ട് ഇത്രയും ചാറ് വേണം.
അല്ല വേണം, എല്ലാവർക്കും വിളമ്പി എത്തുമ്പോ ചാറുണ്ടാവൂലല്ലോ. പക്ഷെ കണ്ടമാനം ചാറുണ്ടാവുന്നുണ്ടല്ലോ.
അങ്ങനെ.
ജോക്കുട്ടൻ ആളില്ലാത്ത വീട്ടിൽ നിന്ന് കറിവേപ്പിലൊക്കെ പറിച്ചോണ്ട് വരുന്നുണ്ട്.
മുരിങ്ങന്റെ ആയിട്ട് കുഴപ്പമില്ല.
അതിന്റെ ഇടയ്ക്ക് ഇത് അമ്മ നല്ല പുഴുക്കും കഞ്ഞിയും കുടിക്കുകയാണ് കേട്ടോ. അപ്പൊ നമ്മള്
എനിക്ക് പക്വത ചോറും വേണം.
ചോറും ബീഫും ഉണക്കമീനും പുഴുക്കും കൂട്ടി തിന്നു കേട്ടോ.
പക്വതം.
അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യണം. അടുത്ത വീഡിയോ വീണ്ടും കാണാം, വേഗം കാണാം. എന്റെ മീ അന്ന ജോൺസൺ ഫ്രം ANNUS FOOD PATHS. തിന്നു തിന്നുകൊണ്ടേയിരിക്കും. ബൈ.
മോന് ചോറുന്നോ?
ഇല്ല.